Okay.
Hi, നമസ്കാരം. ഈ ചിത്രം കണ്ടോ? ഇത് ഫിംഗർ പെയിൻറ്റിംഗ് ആണേ കേട്ടോ. ക്രൈസ്റ്റിൻ്റെ ഒരുപക്ഷെ വേൾഡിൽ തന്നെ ആദ്യത്തെ പിക്ചറായിരിക്കും ഇത്. നക്കറിലേക്കിൽ ചെയ്തതാണ് ഇവർക്ക്. 3 അടി പൊക്കം 2 അടി വീതിയുള്ള ചിത്രമാണ് ഇത്. ഞാൻ വില മതിക്കാൻ പറ്റാത്ത ചിത്രമാണ് ശരിക്കും പറയുന്നത്. ഇത് ഞാൻ കൊടുക്കുകയാണ് 25,000 രൂപയ്ക്ക് ഞാൻ കൊടുക്കുകയാണ് ചിത്രം. ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം. കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, തീർച്ചയായിട്ടും ചിത്രം തരുന്നതായിരിക്കും കേട്ടോ. ഇത് ക്യാൻവാസിലാണ് ചെയ്തേക്കുന്നത്, സ്ട്രെച്ച്ഡ് ക്യാൻവാസിൽ ചെയ്തേക്കുകയാണ്. ഒരു ബാക്ക് ഫ്രെയിമിൽ ആവശ്യക്കാർക്കാണെങ്കിൽ നമ്മൾ ഫ്രെയിം ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. ഇത് ഇങ്ങനെ ചിത്രം വേൾഡിൽ തന്നെ ഇല്ല, ഫസ്റ്റ് ചിത്രമാണ് ഇത്. കോപ്പിറൈറ്റ് ചെയ്താണ്. ഇത്ര ചിത്ര പെയിൻറ്റിങ്സ് ഉണ്ട്, ഇതുപോലെ ഫിംഗർ പെയിൻറ്റിങ് ചെയ്ത ഫസ്റ്റ് ചിത്രമാണിത്. ഇത് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. 25,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. കൊറിയറോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. Thank you.